സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ ശേഖരവുമായി പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്രയായ ഗ്രാൻഡ് ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം pattambi യിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനമുടമയുടെ പിതാവ് CV job ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ 33 വർഷക്കാലമായി സ്വർണ്ണാഭരണങ്ങളുടെ വശ്യമായ ശേഖരവുമായി പാരമ്പര്യത്തിന്റെ തിളക്കവും വിശ്വസ്തതയുടെ മുഖമുദ്രയുമായ ഗ്രാൻഡ് ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം pattambi യിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനമുടമയുടെ പിതാവ് CV job ഉദ്ഘാടനം നിർവഹിച്ചു. Pattambi MLA Muhammad Muhsin, Pattambi നഗരസഭാ chairperson O Lakshmikutty, vice chairman TP Shaji, councillor KR Narayanaswamy, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ, All Kerala Gold and Silver Merchants Association Palakkad ജില്ലാ president KM Jaleel, KVVS Pattambi unit president Girish, AKGSMA Pattambi unit president VM Kareem, മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
pattambi യുടെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി നിലകൊള്ളുന്ന ഗ്രാൻഡ് ജ്വല്ലറി അതിൻ്റെ സ്വന്തമായ ഒരു ബിൽഡിങ്ങിലേക്ക് കൂടുതൽ വിപുലമായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. Pattambi ഒരു വ്യാപാര കേന്ദ്രം എന്നുള്ള നിലക്ക് കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം പുതിയ സ്ഥാപനങ്ങൾ വരുന്നതോടൊപ്പം തന്നെ നിലവിലുള്ള സ്ഥാപനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട് ആകർഷകമായ രീതിയിലേക്ക് മാറുന്നു, കാലത്തിനനുസരിച്ച് മാറുന്നു. ഏറെ സന്തോഷമുണ്ട്. ഗ്രാൻഡ് ജ്വല്ലറി pattambiയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈ സ്ഥാപനത്തിന് പോകാൻ കഴിയട്ടെ. ഇവിടുത്തെ കസ്റ്റമേഴ്സിന് ഏറ്റവും മികച്ച സർവീസും നല്ല ഉൽപ്പന്നങ്ങളും അവർക്ക് കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ മറ്റെങ്ങും കാണാത്ത കമനീയ ശേഖരമൊരുക്കിയാണ് ഗ്രാൻഡ് ജ്വല്ലറി വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം വ്യത്യസ്തവും വിപുലവുമായ വജ്രാഭരണ ശേഖരം, 18 കാരറ്റ് ആഭരണങ്ങളുടെ ട്രെൻഡി ആൻഡ് സ്റ്റൈലിഷ് കളക്ഷനുകളും ഗ്രാൻഡ് ജ്വല്ലറിയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സൗകര്യവും ഗ്രാൻഡ് ജ്വല്ലറിയുടെ പ്രത്യേകതയാണ്. ഓരോ നവവധുവിനും അണിഞ്ഞൊരുങ്ങാനുള്ള ട്രഡീഷണൽ, ട്രെൻഡി, ആന്റിക്, എത്നിക് സ്വർണ്ണാഭരണ കളക്ഷനുകളും ഗ്രാൻഡ് ജ്വല്ലറിയുടെ പ്രത്യേകതയാണ്. എല്ലാവിധ ഡിസൈനുകളിലും മോഡലുകളിലുമുള്ള സ്വർണ്ണാഭരണങ്ങളും സ്ഥാപനത്തിൽ ലഭ്യമാണ്. കാഷ്വൽ വെയർ, കിഡ്സ് വെയർ സ്വർണ്ണാഭരണ ശേഖരവും ഗ്രാൻഡ് ജ്വല്ലറി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ഗ്രാൻഡ് ജ്വല്ലറിയിൽ നിന്നും സ്വന്തമാക്കാം. കൂടാതെ തിരഞ്ഞെടുക്കുന്ന ആറ് ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും 10% ഓഫർ നിരക്കിൽ ഡയമണ്ട് ആഭരണങ്ങളും ഗ്രാൻഡ് ജ്വല്ലറി ഉപഭോക്താക്കൾക്കായി നൽകുന്നു. മൈഗ്രാൻഡ് സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയാണ് ഗ്രാൻഡ് ജ്വല്ലറിയുടെ മറ്റൊരു സവിശേഷത. 12 മാസത്തേക്ക് നിശ്ചിത തുകയടച്ച് BIS 916 hallmark HUID സ്വർണ്ണാഭരണങ്ങൾ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. ഒപ്പം പ്രത്യേക സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഗ്രാൻഡ് ജ്വല്ലറി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുണ്ട്.